ഹിന്ദി ഹൃദയഭൂമിയിലെ തോൽവിയുടെ നീറ്റൽ അടുത്തെങ്ങും കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകില്ല എന്നുറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച പോരാട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് രണ്ട് സംസ്ഥാനങ്ങൾ പിടിച്ചെടുത്ത ബി ജെ പി വലിയ ആത്മവിശ്വാസത്തിലാണ് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് അതിന്റെ ആഘാതം മറികടക്കാനുള്ള നീക്കങ്ങളാണിപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഈ തോൽവിക്ക് പിന്നാലെ രാഹുൽ ഗാന്ധി ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. മധ്യപ്രദേശിലും ബി രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസ് എന്തുകൊണ്ട് പ്രാദേശിക കക്ഷികളുമായി നീക്കുപോക്കുകൾക്ക് തയ്യാറായില്ല എന്ന ചോദ്യമാണ് അതത് സംസ്ഥാനത്തെ നേതാക്കളോട് രാഹുൽ ഗാന്ധി ചോദിച്ചത്. വ്യാഴാഴ്ച ചേർന്ന പാർട്ടി പ്രവർത്തക സമിതി യോഗത്തിൽ ഉയർന്നു വന്ന ചോദ്യം മൂന്ന് സംസ്ഥാനങ്ങളിലെയും നേതാക്കളെ ഒരുപോലെ വെട്ടിലാക്കുകയും ചെയ്തു. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ചെറുകക്ഷികളുമായി ധാരണയിലെത്തി നീക്കുപോക്കുകൾക്ക് സംസ്ഥാന യൂണിറ്റുകൾ തയ്യാറാവേണ്ടതായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി നേതാക്കളുടെ മുഖത്തു നോക്കി തന്നെ പറഞ്ഞത്. മധ്യപ്രദേശിൽ സർക്കാർ വിരുദ്ധ വികാരം മുതലാക്കാൻ കോൺഗ്രസ് പരാജയപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അധികാരം പിടിക്കാനാകാത്തതിൻ്റെ മുറിവ് അടുത്ത കാലത്തൊന്നും ഉണങ്ങില്ലെന്നും രാഹുൽ ഗാന്ധി നേതാക്കളോടായി പറഞ്ഞിരിക്കുന്നു. ഏകജയം തെലങ്കാനയിൽ മാത്രമായി പോയത് അംഗീകരിക്കാനാകില്ലെന്നും മറ്റു നേതാക്കൾ പറയുന്നു. ചെറുകക്ഷികൾക്ക് കിട്ടേണ്ട വോട്ട് ബി ജെ പി നേടിയതാണ് മൂന്ന് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. മധ്യപ്രദേശിൽ കമൽനാഥിൻ്റെ പ്രവർത്തന ശൈലിക്കെതിരെ നിരവധി പേർ പ്രവർത്തക സമിതിയിൽ വിമർശനം ഉന്നയിച്ചു. സി ഡബ്ല്യു സി അംഗമല്ലാത്തതുകൊണ്ട് കമൽനാഥ് യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. കമൽനാഥിന് സ്വേച്ഛാധിപത്യ ശൈലിയാണെന്നും ആശയങ്ങളോ പ്രതികരണങ്ങളോ സ്വീകരിക്കാൻ കടുത്ത വിമുഖതയാണെന്നും നിരവധി നേതാക്കൾ തുറന്നു പറയുകയും ചെയ്തു. മധ്യപ്രദേശിൽ എസ് പി നേതാവ് അഖിലേഷ് യാദവുമായുള്ള സഖ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് കമൽനാഥ് നടത്തിയ അഖിലേഷ് വഖിലേഷ് വിമർശനവും പരാമർശവും രാഹുൽ പരോക്ഷമായി സൂചിപ്പിച്ചു. ചെറുകക്ഷികളുമായി സീറ്റ് ധാരണയ്ക്ക് കോൺഗ്രസ് സമ്മതിക്കേണ്ടതായിരുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. അത്തരം സീറ്റ് ധാരണ കടന്നുകയറ്റമായി വ്യാഖ്യാനിക്കേണ്ടതില്ല. മറ്റു കക്ഷികളെ ഉൾക്കൊള്ളാൻ കോൺഗ്രസ് തയ്യാറാകണം. ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഓരോ ശതമാനം വോട്ട് നിർണായകമാണെന്ന് രാഹുൽ നേതാക്കളെ ഓർമ്മിപ്പിച്ചിരിക്കുന്നു. തെലങ്കാനയെ പോലെ മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വേണ്ട രീതിയിൽ പ്രചാരണം നടത്തിയില്ലെന്നും രാഹുൽ തുറന്നടിച്ചു. മൂന്ന് സംസ്ഥാനങ്ങളിലെയും ബി ജെ പിയുടെ സംഘടനാ തലത്തിലെ കരുത്ത് ചില നേതാക്കൾ സൂചിപ്പിച്ചപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മൂന്നിലും കോൺഗ്രസ് വിജയിച്ചതാണെന്നും ബി ജെ പി കീഴടക്കാൻ കഴിയാത്ത പാർട്ടിയല്ലെന്നും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.